നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഐബൽ കമ്പനിയുടെ ഒരു ഡ്രില്ലാണ്. ഇതൊരു കോഡ്ലെസ് ഡ്രില്ലാണ്. ഇതിന് വേറെ ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, സാധാരണ ഇങ്ങനത്തെ ബാറ്ററി ഡ്രില്ലുകളെല്ലാം വരുന്നത് തടി തുളയ്ക്കാനോ സ്ക്രൂ ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. ഇത് നമുക്ക് കോൺക്രീറ്റ് തുളയ്ക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. മറ്റൊന്ന്, ഇതിനു മുമ്പ് നമ്മൾ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഐബലിൻ്റെ ഒരു OPS ബാറ്ററിയെ പറ്റിയിട്ട്. അതായത് വൺ പവർ സിസ്റ്റം എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ വർക്ക് ചെയ്യുന്ന ബാറ്ററി തന്നെയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. ഒരേ ബാറ്ററി പല ടൂളുകൾക്കായിട്ട് യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. മാർക്കറ്റിൽ കിട്ടുന്ന പല തരം മെഷീൻസ് ഉണ്ടെങ്കിലും ബാറ്ററിക്ക് വാറണ്ടി കൊടുക്കുന്ന ഒരു കമ്പനി ഇവർ മാത്രമേ ഉള്ളൂ. ഐബലാണ് ബാറ്ററിക്ക് വാറണ്ടി കൊടുക്കുന്നത്. മെഷീനും അതുപോലെ തന്നെ വാറണ്ടി ഉണ്ട്. രണ്ടിനും വാറണ്ടി കിട്ടുന്ന ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. സ്ലൈഡ് ചെയ്ത് തന്നെയാണ് ബാറ്ററിനകത്ത് ഇടുന്നത്. ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞിട്ട് ഇതിനകത്ത് നമുക്ക് റോട്ടറി ഹാമറിന്റെ ബിറ്റ്, അതായത് SDS bit ഇട്ടിട്ട് നമുക്ക് ഫിറ്റ് തുളയ്ക്കാൻ പറ്റും. സാധാരണ ഇങ്ങനത്തെ മെഷീനിലെല്ലാം നമുക്ക് ഇടുന്നത് സാധാരണ machine ബിറ്റുകളാണ് ഉപയോഗിക്കുന്നത് ഫിറ്റ് തുളയ്ക്കാൻ. പെർക്യൂഷൻ ഹാമറിങ്, രണ്ട് തരം ഹാമറിങ്ങുകളാണ് ഉള്ളത്. ഒന്ന് പെർക്യൂഷൻ ഹാമർ, ചെറിയ ഗിയറിന്റെ പല്ലിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ചെറിയൊരു ചാട്ടം വരുന്നതിനാണ് പെർക്യൂഷൻ ഹാമറിങ് എന്ന് പറയുന്നത്. വീട്ടാവശ്യക്കാർക്കൊക്കെ ഉപയോഗിക്കുന്ന മെഷീനിലാണ് ഇങ്ങനെ പെർക്യൂഷൻ ഹാമറിങ് യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് വരുന്നത് റോട്ടറി ഹാമറിങ് അഥവാ ഇമ്പാക്ട് ഡ്രില്ല് എന്ന് നമ്മൾ പറയുന്ന SDS system use ചെയ്യുന്ന ഒരു ബിറ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണിത്. ഈ machine നമുക്ക് യൂസ് ചെയ്യുന്ന machine ലോക്കുള്ള മെഷീൻസാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹാമറിങ് ആക്ഷൻ കൂടുതലായിരിക്കും. ഇത് നമുക്കിങ്ങനെ ഇടുന്നത് ജസ്റ്റ് ഇത് ബാക്കിലേക്ക് പുഷ് ചെയ്യാം. ഇടുന്ന സമയത്ത് പുഷ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്കായി. ഈ കാണുന്ന മൂവ്മെൻറ്റ് ഇതിനകത്ത് ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. ഈ മൂവ്മെൻറ്റ് ഉണ്ടെങ്കിലാണ് ബിറ്റ് നമുക്ക് കോൺക്രീറ്റ് ഇടിച്ചിടിച്ച് തുളയ്ക്കാൻ പറ്റും. കോൺക്രീറ്റ് തുളയ്ക്കാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഡ്ലെസ് മെഷീനാണിത്. ഇതിന് ഹാമറിങ് ഓപ്ഷനും അല്ലാത്ത ഓപ്ഷൻ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇത് ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് സിമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഇത് സാധാ ഡ്രില്ലാണ് ഈ കാണുന്നത്. ഇത് ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇത് കോൺക്രീറ്റ് തുളയ്ക്കാൻ പറ്റുന്ന ഓപ്ഷനിലേക്കാണ് വരുന്നത്. നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. OPS ബാറ്ററിയാണ് ഇത്. നമ്മൾ സ്ലൈഡ് ചെയ്തതിനകത്ത് കണക്ട് ചെയ്യുന്നു. അതിനുശേഷം ജസ്റ്റ് യൂസ് ചെയ്യാം. ഇത് സാധാരണ ഓപ്ഷനിലേക്ക് ഇടുമ്പോൾ ആ ഹാമറിങ്ങിന്റെ സൗണ്ടിൽ വ്യത്യാസമുണ്ട്. നമുക്ക് സൗണ്ട് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും. ഒരു സ്മൂത്ത് ആയിട്ടുള്ള സൗണ്ടാണ്. ഈ സൗണ്ട് നമുക്ക് തടി തുളയ്ക്കാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇരുമ്പ് തുളയ്ക്കാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡാണിത്. ഈ മോഡിലേക്ക് തിരിച്ചിടുമ്പോഴാണ് നമുക്ക് റോട്ടറി ഹാമറിന്റെ, അതായത് കോൺക്രീറ്റ് തുളയ്ക്കാൻ പറ്റുന്ന ഓപ്ഷനൊക്കെ ചെയ്യാൻ പറ്റും. ക്യാമറ വർക്ക് ചെയ്യുന്ന ആളുകൾ, അതുപോലെ എ സിയുടെ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇലക്ട്രീഷ്യന്മാർ, ഇവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള വെയിറ്റ് കുറവുള്ള ഡ്രില്ലാണ്. കമ്പനി ഇതിന് 12 mm വരെ കപ്പാസിറ്റിയാണ് പറയുന്നത്. കോൺക്രീറ്റ് തുളയ്ക്കാൻ 12 mm, സ്റ്റീല് തുളയ്ക്കാൻ 10 mm, വുഡിന് 14 mm വരെയുള്ള കപ്പാസിറ്റികളാണ് ഇതിന് മെഷീൻ്റെ മാനുഫാക്ചേഴ്സ് പറയുന്നത്. ഇത് നമുക്ക് എല്ലാ സൈസ് ബിറ്റും ഇതിനകത്ത് കയറും. പക്ഷേ മെഷീൻ്റെ മോട്ടറിൻ്റെ കപ്പാസിറ്റി 12 mm വരെ തുളയ്ക്കാനുള്ളതാണ്. വളരെ നല്ലൊരു ടൂളാണിത്. അതുപോലെ ചാർജറുണ്ട്. നമ്മൾ മറ്റുള്ള വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ബാറ്ററിയും മെഷീനും ചാർജും സെപ്പറേറ്റ് ആയിട്ട് കിട്ടും എന്നുള്ളത് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഈ മെഷീനെ പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞങ്ങൾക്കായിട്ട് ചാറ്റ് ചെയ്യുക. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ സർവീസും ഡെലിവറി എല്ലാം കിട്ടുന്നതാണ്. താല്പര്യം ആളുകൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.